ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും നനച്ചുൾപ്പണിയൊക്കെ കഴിഞ്ഞോ? അപ്പോൾ ഇന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ചായയും കടിയും ചോറും കൂട്ടാനൊക്കെ വേഗം ഉണ്ടാക്കി വെക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്നലെ തലേന്ന് രാത്രി തന്നെ ദോശ ഉണ്ടാക്കാനുള്ള അരിയൊക്കെ അരച്ച് വെച്ചിന്. അപ്പോൾ ഇന്നലെ തലേന്ന് രാത്രി തന്നെ ഞാൻ കടുക്, ഉലുവ ആ കിട്ടുന്ന ബോട്ടിലുകളൊക്കെ ഒഴിച്ച് വെച്ചങ്ങാണ്ടൊക്കെ മൂറി വെച്ചിരിക്കണം. അപ്പോൾ ഞാൻ ഓരോരോ കടലാസിൽ പേപ്പറിലാക്കിങ്ങാണ്ട് പൊതിഞ്ഞ് വെച്ചേക്കാണ്. അപ്പോൾ കുറച്ച് ഒക്കെ തീരാനായിക്കണ്. അപ്പോൾ കുറച്ച് ഈച്ചേ ഉള്ളൂ. പിന്നെ കേകി ഇന്നലെ രാത്രി തന്നെ കേകി വെച്ചാൽ അന്നൊക്കെ ഉണങ്ങിയും ചെയ്തോളും. അങ്ങനെ ഞാൻ മസാല ദോശ ഉണ്ടാക്കാൻ വിചാരിച്ചങ്ങാണ്ട് ഉള്ളിയും കിഴങ്ങൊക്കെ വേവിച്ചങ്ങാണ്ട് ഒരു ബാജി ഉണ്ടാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ഉള്ളി വാട്ടി പിന്നെ എന്താ കിഴങ്ങിട്ട് അങ്ങനെയൊന്നും ഞാൻ നിന്നിട്ടില്ല. ഒക്കെ പാടെ കൂട്ടി കട്ട് ചെയ്ത് കുക്കറിലിട്ടുങ്ങാണ്ട് വിസിലടുപ്പിച്ചേക്കാണ്. തട്ടിക്കൂട്ട് ബാജിയാണ് ഉണ്ടാക്കിയിരിക്കണത്. എല്ലാവരും നോമ്പും പണിയും കഴിഞ്ഞോ? ഞാൻ അടുക്കളയിൽ കുറച്ച് പണിയൊക്കെ എടുത്തിക്കണം കേട്ടോ. കാരണം അടുക്കളയാണ് നമുക്ക് ഒരുപാടുണ്ടാവുക. അപ്പോൾ ഞാൻ ഫ്രിഡ്ജ് ക്ലീനിങ്ങും അതേപോലെ റാക്കിൻ്റെ മുകളിലുള്ള ഷെൽഫുകളൊക്കെ അതൊക്കെ എന്താണ് കഴുകി തുടച്ച് ഒക്കെ ശരിയാക്കി വെച്ചിരിക്കണം. പിന്നെ റൂമിൽ റാക്കുകളുണ്ടെങ്കിൽ നമ്മളെ പണി കഴിയുകയില്ല. അപ്പം നമ്മളെ റൂമിനൊന്നും റാക്കില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തീരും. ജനലും വാതിലൊക്കെ തുടച്ചാൽ കട്ടിലൊക്കെ തുടച്ചാൽ പണി പെട്ടെന്ന് തീരും. അപ്പം പിന്നെ ഞാൻ ബറാത്ത കഴിയട്ടെ വിചാരിച്ച് അങ്ങനെ നിന്നതാണ്. അപ്പോൾ ഇന്നാവുമ്പോൾ ഇവിടെ നാണിപ്പാക്കി മക്കളും ഒക്കെ കൂടാനുണ്ട്. അപ്പോൾ അവരെല്ലാവരും പാടുണ്ടാവുമ്പോൾ പെട്ടെന്ന് കഴിയും. ഇവിടെ നനച്ചുളിപ്പണി പെണ്ണുങ്ങൾ മാത്രം എടുക്കണം എന്നുള്ള ചിന്താഗതിയൊന്നുമില്ല കേട്ടോ. മക്കളും കൂടും നാണിപ്പാക്കിയും കൂടും, എല്ലാവരും പാടെ കൂടിങ്ങാണ്ടാണ് എടുക്കലാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ അധികം പൊടി പാറി കിടക്കണമെന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്യണമല്ലോ. ഓരോരോ ദിവസം ഓരോ റൂം ഞാൻ ഇടയ്ക്ക് അങ്ങനെ ക്ലീൻ ചെയ്യലുണ്ട് കേട്ടോ. അതുകൊണ്ട് അത്രക്കാണ് ഭാരമുള്ള പണിയൊന്നുമില്ല. അപ്പോൾ അടുക്കളയത്തെ പണി ചോറും കൂട്ടാനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയാൽ നമുക്ക് സമാധാനമായിട്ട് എല്ലാ പണിയും എടുക്കാം. പിന്നെ വിശന്നാൽ ചോറൊക്കെ വന്ന് വിളമ്പി കഴിക്കാമല്ലോ. അപ്പം ഇന്നാണെങ്കിൽ ഒരു ടൂറും ഉണ്ട് കേട്ടോ. 3 മണിക്ക് 2:30 ആകുമ്പോൾ ഇവിടുന്ന് പോകണം എന്നാണ്. ചെറിയൊരു ടൂറാണ്. ഞങ്ങൾ അംഗൻവാടിയിൽ നിന്ന് എല്ലാവരും പാടെ പോവുകയാണ്. അപ്പോൾ ഞങ്ങളവിടെ നിലമ്പൂർ മമ്പാട് ടാണ പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ പാർക്ക്. അപ്പോൾ ഈ 2:30 ആകുമ്പോഴത്തേന് ഒരുവിധം പണിയൊക്കെ കഴിച്ചും വേണം പോകും വേണം. അപ്പോൾ എല്ലാവരും പാടെ ഉള്ള അന്നേ ഇത് പറ്റുള്ളൂ. ഇത് കഴിഞ്ഞാൽ പിന്നെ അവർക്കൊന്നും ലീവ് ഉണ്ടാവില്ല. അങ്ങനെ മസാല ദോശയൊക്കെ ഓരോന്ന് ചുട്ടങ്ങനെ കൊടുക്കുന്നുണ്ട്. മക്കളങ്ങനെ ചായ കുടിക്കണുണ്ട് കേട്ടോ. എല്ലാവരോടും പെട്ടെന്ന് ചായ കുടിച്ചിട്ട് ഇറങ്ങാൻ പറഞ്ഞേക്കാണ്. പിന്നെ ആദ്യം തന്നെ കുറച്ച് വെള്ളമോ അല്ലെങ്കിൽ വല്ല ജ്യൂസോ ഒക്കെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്കിങ്ങനെ ദാഹിക്കുമ്പോൾ വന്ന് കുടിക്കും ചെയ്യാം. നമ്മളെ അടുക്കളയത്തെ പണി തീരൂലല്ലോ, അതങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേ നിൽക്കേണ്ടി വരും. അപ്പം അതുണ്ടാക്കലും അതേപോലെ നമ്മളെ നനച്ചുളിപ്പണിയും ഒപ്പം എടുക്കൽ നടക്കുകയല്ല. അതൊരു ബുദ്ധിമുട്ടല്ലേ. ഒരാൾ അല്ലെങ്കിൽ നമുക്ക് ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കി തരാൻ നിൽക്കണം, വേറെയുള്ളവർ പണിയെടുക്കും വേണം. ഇതിപ്പോൾ അതൊന്നുമില്ല, ഞാൻ തന്നെ അല്ലേ ഉള്ളൂ ഇവിടെ. അങ്ങനെ ചായയും കടിയൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും കൊടുത്ത് ഞാൻ തീയൊക്കെ കത്തിച്ചങ്ങാണ്ട് വേഗം ചിക്കന് മുളകിട്ട് നെയ്ച്ചോറ് കുക്കറിൽ വെക്കും ചെയ്യാം. പിന്നെ വേണമെങ്കിൽ ഒരു പപ്പടം പൊരിച്ചാൽ മതിയല്ലോ. അങ്ങനെയാണ് ഇപ്പം ഇന്ന് കരുതിക്കണത്.
അങ്ങനെ ചിക്കൻ കറിയൊക്കെ റെഡി ആവാനായിക്കണ്. അപ്പം നമ്മളെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ ചിക്കൻ കറി ഉണ്ടാക്കുന്ന ഇടയിൽ ചിക്കൻ കറി വേവാനായിക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ പോയി നോക്കിയപ്പം അവിടെ നനച്ചുള്ളിപ്പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ മുകളത്തെ ജനാലൊന്നും എനിക്ക് കഴിയൂല. ഇതുമ്മ ഇതേമാതിരി കോണി വെച്ചിട്ട് കയറണം. അപ്പം മോനുമാണ് കയറിയത്. എല്ലാ ജനലും ഫസ്റ്റ് തുറന്നിട്ട് പിന്നെ അതൊക്കെ തുടച്ച് പുറത്തുനിന്ന് നമുക്ക് ജനലിൻ്റെ പൊളി തുടക്കാം. ഉള്ളിൽ നിന്ന് ഇങ്ങനെ കോണി തന്നെ വേണം. കറിയൊക്കെ ആയ അടുപ്പില്ലേ നല്ല തീയും കണലൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഞാൻ നെയ്ച്ചോറ് കുക്കറിൽ അവിടെ തന്നെ അടുപ്പത്ത് തന്നെ വെച്ചു. അതൊറ്റ വിസിലിന് ആവുമല്ലോ നെയ്ച്ചോറ്. അപ്പം എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയതാണല്ലോ നെയ്ച്ചോറും ചിക്കൻ കറിയും. പിന്നെ ആദ്യം അത് ഓലുണ്ട് ഇവിടെ. ഞായറാഴ്ച ദിവസം എടുത്ത വീഡിയോ ആണ് ഇട്ടത്. ഓലുണ്ടെങ്കിൽ ഓൽക്ക് ചായ, വെള്ളം അല്ലെങ്കിൽ കഞ്ഞി അങ്ങനെയൊക്കെ തിന്നാൻ കൊടുത്തുകൊണ്ട് അങ്ങനെ ടൈം കുറേ വേസ്റ്റ് ആവും. അങ്ങനെ കിച്ചണത്തെ പണിയൊക്കെ ഒരുവിധമൊക്കെ ആയിട്ടോ. അങ്ങനെ തകൃതായി നടന്നുകൊണ്ടേ നിൽക്കുകയാണ്. ആദ്യം തന്നെ നമ്മളെ മനസ്സ് ശുദ്ധിയാക്കിയിട്ട് വേണം നമ്മളെ വീട് ശുദ്ധിയാക്കാൻ. ആദ്യം വേണ്ടത് അതാണ്. അങ്ങനെ വാവൻ്റെ പ്ലാസ്റ്ററൊക്കെ കഴിച്ചെങ്ങാണ്ട് ഓനും ഇട്ടോ രംഗത്തിറങ്ങിയിരിക്കണ്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ പണിയാണ്. മിഥുവിന് ഇവിടെ നല്ല പണി കൊടുത്തിക്കണ്. അപ്പം മക്കൾ ചുമരുമ്മ കൂടെ വരഞ്ഞതൊക്കെ ഓന് തുടച്ച് വൃത്തിയാക്കണം. അതേപോലെ ഫ്ലവറൊക്കെ നല്ലോണം സോപ്പും പൊടിയിലിട്ട് കേകി അത് ഉണക്കാൻ വെച്ചിക്കണ്. മോനുണ്ട് ഫാനൊക്കെ ഊരിങ്ങാണ്ട് അത് ക്ലീൻ ചെയ്യാണ്. എന്തായാലും 1 മണിയൊക്കെ ആയപ്പോൾ തന്നെ എല്ലാവരും പാടുണ്ടായതുകൊണ്ട് മുകളിലത്തെ നില ഫുള്ളും കഴിഞ്ഞു. താഴെയുള്ളത് നമ്മളെ റൂം മാത്രമേ ഉള്ളൂ. ഇനി ഹാളും ഫുള്ള് കഴിഞ്ഞു. ഈ ഫ്ലവറും കാര്യങ്ങളൊക്കെയാണല്ലോ, അതൊക്കെ തുടക്കാനല്ലേ ഹാളിലുള്ളൂ. പിന്നെ കിച്ചണിൽ കുറച്ച് ബോട്ടിലുകളൊക്കെ ഇന്നലെ കഴുകി വെച്ചിരുന്നല്ലോ, അതിൽ മസാലകളൊക്കെ പൊടികളൊക്കെ നിറച്ചുകൊണ്ട് അതൊക്കെ ഒന്ന് കബോർഡിൽ ഒതുക്കി വെച്ചു. എന്തായാലും അൽഹംദുലില്ലാ മക്കളൊക്കെ എല്ലാവരും പാടെ കൂടിയോണ്ട് പെട്ടെന്ന് പണിയൊക്കെ തീർക്കാൻ പറ്റി.
പിന്നെ എല്ലാവരും കുളി നിസ്കാരം കഴിഞ്ഞ് ചോറൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ 2:30 2:45 ആയപ്പോൾ പോയിട്ടോ. ഞങ്ങൾ പോണത് ലൈൻ ബസ്സിനാണ് കേട്ടോ. ലൈൻ ബസ്സിന് ഞങ്ങൾക്ക് മാത്രം വേണ്ടിയിട്ട് വന്നതാണ്. അന്ന് ബസ്സിൻ്റെ സമ്മേളനമാണ് നമ്മളെ ഈ ടൂറിസ്റ്റ് ബസ്സിൻ്റെയൊക്കെ. അതുകൊണ്ട് ബസ് കിട്ടാനില്ല. അപ്പോൾ പിന്നെ ടീച്ചർ ഒരു ലൈൻ ബസ്സിന് വിളിച്ചും കണ്ട് അവർ വന്ന് നമ്മളെ കൊണ്ടുപോകും ചെയ്യും, കൊണ്ടുവന്നാക്കിയും തരും. പിന്നെ ഇവിടുന്ന് ആകെ അരമണിക്കൂർ യാത്ര ഉള്ളൂ അങ്ങോട്ട്. അപ്പം അംഗൻവാടിയിലുള്ള അമ്മമാരും മക്കളും എല്ലാവരും പാടെ ഉണ്ട് കേട്ടോ. പിന്നെ അവരെ കൂടെയുള്ള വേറെ ആരൊക്കെയുണ്ട്, അതേപോലെ എൻ്റെ കൂടെ പിന്നെ വന്നത് മിതുവാണ്.
അങ്ങനെ ഇവിടെ അടിപൊളിയാട്ടോ വാട്ടർ പാർക്കും പിന്നെ ഓരോ റൈഡ്സും. പിന്നെ എനിക്കിഷ്ടപ്പെട്ടത്, ഏറ്റവും ഇഷ്ടപ്പെട്ടത് 3D show ഉണ്ട് കേട്ടോ. അതൊരു അടിപൊളി ഒരു സംഭവം തന്നെയാണ്. അപ്പം ഞങ്ങളിവിടെ എത്തിയപ്പോൾ തന്നെ ഒരു 3:30 കഴിക്കണം. എന്നാലും നല്ല പൊരിഞ്ഞ വെയിലാണ്. ഒരു 4 മണി 4:30 ആകുമ്പോഴത്തേനും ഇവിടെ എത്താൻ കണ്ട് പോരണം. പിന്നെ ഞങ്ങളവിടുന്ന് എല്ലാതും കണ്ട് പിന്നെ തിരിച്ചു പോന്നപ്പം 10:30 ആയിക്കണ്. എന്തായാലും മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിക്കണ്. അക്വേറിയത്തിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴേ മീനിനെ കാണുമല്ലേ.
പിന്നെ നമുക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്, ഓല് തരും. ഒരു നേരത്തെ ഭക്ഷണം നമുക്ക് തരും രാത്രിക്കത്തുള്ള. പിന്നെ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചിട്ടാണല്ലോ നമ്മൾ പോണത്. പിന്നെ ചായ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ നമുക്ക് വാങ്ങി കഴിക്കാം. അതിനുള്ള എന്താണ് കടകളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ പഴയ നൊസ്റ്റാണ് ഓർമ്മ വരുന്നത് കേട്ടോ. ചെറിയ വീട്, കിണർ, അങ്ങനെ ഓരോരോന്ന് പണി നടന്നുകൊണ്ടേ നിൽക്കുകയാണ് അവിടെ. ഏതായാലും മക്കൾക്ക് നല്ല ഉഷാറായിരിക്കണം. അവർക്ക് കളിക്കാനും ആടാനും ഒക്കെ ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ടായതുകൊണ്ട് ഓലും കൊണ്ടുപോയാൽ നമ്മളെ പൈസ അവിടെ മുതലാക്കി പോരാ. പിന്നെ വെള്ളപ്പാർക്കൊക്കെ ഇറക്കിയപ്പോൾ പിന്നെ ഫോണൊക്കെ മാറ്റി വെച്ച് ഞങ്ങൾ പിന്നെ നല്ലോണം എൻജോയ് ചെയ്തിട്ടോ. മക്കളൊക്കെ ടീച്ചർമാർ നോക്കിട്ടോ. ഞങ്ങൾക്ക് വേണ്ട പാർക്കിലൊക്കെ ഞങ്ങളും കയറി നല്ലോണം ഞങ്ങളും എൻജോയ് ചെയ്ത്. അങ്ങനെ പിന്നെ രാത്രി 10 മണിയായിട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. കുറച്ച് ലാസ്റ്റ് തന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തങ്ങാണ്ട് യാത്ര പറഞ്ഞു പോരുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്താലോ. അപ്പം ഇൻഷാ അല്ലാ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.